പുറത്തൊക്കെ പോയി കഴിക്കാതെ നമുക്ക് വീട്ടിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് ഒരു മുളക് ബജി ഉണ്ടാക്കിയാലോ? അപ്പോൾ പുതിയതായിട്ട് വീഡിയോസൊക്കെ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പെട്ടെന്ന് തന്നെ പോവാം. ഇന്നെന്ന് വെച്ചാൽ മുളക് ബജിയാണ് ഉണ്ടാക്കുന്നത്. ഈവനിങ് സ്നാക്കായിട്ട് എടുക്കാം നമുക്കിത്. പിന്നെ ഒരു വിരുന്നുകാരൊക്കെ വരുവാണെങ്കിലും നമുക്കിതുപോലെ ഒന്ന് ഒരു ടൊമാറ്റോ കെച്ചപ്പിന്റെ ഒക്കെ കൂടെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മുളക് രണ്ടായിട്ട് കീറിയിട്ട്, കാരണം ഇച്ചിരി വലുതാണ് മുളകായി, രണ്ടായിട്ട് കീറിയിട്ട് അതിന്റെ ഉള്ളിലത്തെ കുരുക്കളൊക്കെ ഒന്ന് മാറ്റിയിട്ട് ചെറിയൊരു ചൂടുവെള്ളത്തിൽ അങ്ങ് ഇട്ട് വെച്ചു. നല്ല ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കാൻ പാടില്ല, ചെറിയൊരു ഇളം ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അത് വെന്തിട്ട് നമ്മുടെ ഈ ഒരു പുറന്തൊലി പ്ലാസ്റ്റിക് പോലെ ഇങ്ങനെ ഇളകി കിടക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു ഇളം ചൂടുവെള്ളത്തിൽ അങ്ങ് മുക്കി വെച്ചു ഒരു 10-15 മിനിറ്റ്. കാരണം നല്ല എരിവൊക്കെ ഉള്ളതാണെങ്കിൽ ആ എരിവ് ഒന്ന് കുറഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വേറൊരു ബൗളിലോട്ട് കുറച്ച് ഒരു 2 കപ്പ് കടലമാവ് എടുത്ത് അതിന്റെ കൂടെ ഒരു 3 സ്പൂണോളം അരിപ്പൊടിയും കൂടെ ചേർത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും, മഞ്ഞൾപ്പൊടി ഓപ്ഷണലാണ്, കുറച്ച് ഉപ്പും കുറച്ച് അധികം കായപ്പൊടിയും, അതെന്ന് വെച്ചാൽ നമ്മൾ നോക്കിയിട്ട് ഇട്ടാൽ മതി, സ്പൂണിന്റെ കണക്കൊന്നുമില്ല. പിന്നെ കുറച്ച് കാശ്മീരി ചില്ലിയും കൂടെയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതിന്റെ കൂടെ തന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഗരം മസാലയും കൂടെ, ചിക്കൻ മസാലയാണ് ചേർത്തത്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് വെള്ളമൊഴിച്ചിട്ട് നല്ലൊരു എന്താ പറയുക തിക്നെസ്സായിട്ട്, തിക്നെസ് അധികം കൂടാൻ പാടില്ല, ഒരു എന്താ പറയുക അതിനനുസരിച്ചിട്ടുള്ള ഒരു ബാറ്ററായിട്ട് നമുക്ക് എടുക്കാം. ഇതാണ് കേട്ടോ ബാറ്ററിന്റെ പരുവെന്ന് പറയുന്നത്. കാരണം മുക്കിക്കഴിഞ്ഞാൽ അതിന് പറ്റിയിട്ടങ്ങ് നിൽക്കണം. അപ്പോൾ ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് പിന്നെ നമുക്ക് മുഴുവൻ അതിന്റെ സീഡ് കളഞ്ഞിട്ട് മുഴുവനായിട്ട് തന്നെ മുക്കിയെടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ ഞാൻ 2 പീസാക്കിയതെന്ന് വെച്ചാൽ ഇച്ചിരി വലിയ മുളകായിരുന്നത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ ഈ അരിപ്പൊടി ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമുക്ക് വെളിയിൽ നിന്നൊക്കെ കിട്ടുന്നതെന്ന് വെച്ചാൽ വെറും കടലമാവ് മാത്രം ഇട്ടുകൊണ്ടുള്ളതാണ്. പിന്നെ ഇതിന്റെ കൂടെ ഞാൻ കുറച്ച് ഈസ്റ്റും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു, സോറി സോഡാപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സോഡാപ്പൊടി ചേർത്തുകൊണ്ടാണ് കുറച്ചധികം പൊങ്ങി വന്നത്. അല്ലെങ്കിൽ നമുക്ക് സോഡാപ്പൊടി ചേർക്കുന്നില്ലെങ്കിലും കുറച്ചധികം ഈ ഒരു ബാറ്റർ ഒരു റെസ്റ്റിന് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഈ ബാറ്റർ ഇങ്ങ് പൊങ്ങി വരും. അപ്പോൾ ഒരു ബ്രൗൺ കളറാകുന്നവരെ നമ്മൾ ഒന്ന് ഇളക്കി തിരിച്ചും മറിച്ചും ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള മുളക് ബജി റെഡിയായി കിട്ടും. പിന്നെ ഇത് ചൂടുവെള്ളത്തിലിട്ടാലുള്ളൊരു ഗുണമെന്ന് വെച്ചാൽ നമുക്ക് പച്ച കടിക്കേണ്ടി വരില്ല. നമ്മൾ പുറത്തുനിന്നൊക്കെ കഴിക്കുമ്പോൾ ബജി ഒരു പച്ച ഇങ്ങനെ ഒരു പച്ച ചൊവ എന്തായാലും കാണാതിരിക്കില്ല. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ അതിന്റെ ഒരു പച്ച ചൊവയും മാറിക്കിട്ടും. പിന്നെ നമുക്ക് നല്ല ടേസ്റ്റോട് കൂടിയിട്ട് ടൊമാറ്റോ കെച്ചപ്പിന്റെയൊക്കെ കൂടെ അടിപൊളിയായിട്ട് ഒന്ന് ടച്ച് ചെയ്തിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബജിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നത്.
അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം നല്ല എരിവുള്ളതൊക്കെ ആണെങ്കിൽ എരിവും കൂടെ ആ ഒരു ചൂടുവെള്ളത്തിലിടുമ്പോൾ പോകുന്നതായിരിക്കും. അപ്പോൾ ഞാനും ഇതുപോലെ പല വീഡിയോസിലൊക്കെ കണ്ട് പരീക്ഷിച്ചതാണ്, പക്ഷേ എനിക്ക് സക്സസ് ആയി. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ നല്ല അടിപൊളി എന്താ പറയുക ബജിയായിരുന്നേ. നമ്മൾ പുറത്തുനിന്നൊക്കെ കഴിക്കാതെ ഇതുപോലെയൊക്കെ ഓരോന്ന് ഉണ്ടാക്കിയിട്ട് നോക്കൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരേക്കും ബൈ ബൈ.